വന്യജീവി ശല്യം പരിഹരിച്ച് വിദ്യാർത്ഥികളുടെ ആശങ്ക പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സ്റ്റുഡൻസ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി നഗരംപാറ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കെ എസ് സി സംസ്ഥാന പ്രസിഡന്റ് ജോൺസ് ജോർജ് കുന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ചെറുതോണി ഫെഡറൽ ബാങ്ക് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് നഗരംപാറ ഫോറസ്റ്റ് സ്റ്റേഷന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമരത്തിൽ കെ എസ് സി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് തോമസ് അലക്സ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് ജോൺസ് ജോർജ് കുന്നപ്പള്ളിൽ സമരം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രവർത്തന സമയമാറ്റം മലയോര മേഖലകളിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസം നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കണ്ടു പ- സമയ പുനഃക്രമീകരണം, സ- ഏഹ് സ്കൂളുകളിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ സമയ പുനഃക്രമീകരണം. ഇവരെന്തടിസ്ഥാനത്തിലാണ് ഈ സമയ പുന- പുനഃക്രമീകരണം ഏഹ് പ്രഖ്യാപിച്ചത്? ഒരു വിധത്തിലും ഉള്ള ശാസ്ത്രീയമായിട്ടുള്ള ഒരു നടപടികൾ നോക്കാതെയാണ് ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു സ്കൂ- ഒരു വീട്ടിൽ തന്നെ യു പിയിലും ഹൈസ്കൂളിലും പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് ഏഹ് അവരുടെ പേരൻസിന്, കാർന്നോന്മാർക്ക് രണ്ട് സമയത്ത് പോയി വിദ്യാർത്ഥികളെ വിളിച്ചുകൊണ്ട് വരുന്ന സാഹചര്യം. അതുപോലെ ഇത്രയും വന്യജീവി ശല്യം നിലനിൽക്കുന്ന സാഹചര്യത്തിന് പിന്നെയും മധ്യ ആ, ആ, സ്കൂൾ ടൈം വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുന്ന വഴികളിൽ ഇവർക്ക് എങ്ങനെ വീട്ടിലെത്താൻ, സുരക്ഷിതമായി വീട്ടിലെത്താൻ സാധിക്കുമെന്ന് നോക്കണം.
കെ എസ് സി സംസ്ഥാന സെക്രട്ടറി ആൽബിൻ ആൻഡ്രൂസ് മുഖ്യപ്രഭാഷണം നടത്തി. കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന, നോബിൾ ജോസഫ്, വർഗീസ് വെട്ടിയാങ്കൽ, അഡ്വക്കേറ്റ് എബി തോമസ്, അരവിന്ദ് ജോൺ, അദ്വൈത് ജെയ്മോൻ, അൽത്താഫ് നിഷ്യാത്ത് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രവർത്തകർ ഫോറസ്റ്റ് സ്റ്റേഷൻ കവാടത്തിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു.